രാമായണത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രങ്ങളിലൊന്നാണ് വയനാട് ജില്ലയിലെ പുൽപ്പള്ളിയിലെ ഈ സീതാദേവി ക്ഷേത്രം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാമായണമായിട്ട് വളരെ ബന്ധപ്പെട്ട് എന്ന് പറയുമ്പോൾ തന്നെ രാവണൻ സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുപോയതിനു ശേഷം ലങ്കയിൽ നിന്നും മോചിപ്പിച്ചു കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ നടന്ന കുറച്ച് കാര്യങ്ങളാണ് രാമായണമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറയുന്നത്. അതായത് ഇവിടെ വന്നതിന് ശേഷം രാമൻ സീതയെ സംശയിക്കുകയും സീതാദേവി വളരെ വ്യസനത്തോടുകൂടി ഭൂമി പിളർന്നു പോവുകയും ചെയ്ത സ്ഥലമാണ് ഈ പുണ്യക്ഷേത്രം. ആ സമയത്ത് രാമൻ സീതാദേവിയുടെ മുടിയിൽ പിടിക്കുകയും ആ മുടി കയ്യിൽ പറഞ്ഞു വരികയും ഉണ്ടായി. അതാണ് ജഡേറ്റ ക്ഷേത്രം എന്നും ഇതറിയപ്പെടുന്നത്. കുറേ കാലങ്ങളായിട്ട് തന്നെ ആ മരങ്ങളിലൊക്കെ കറുത്ത നാരുപോലെ ഇവിടെ കണ്ടിരുന്നതായി പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ അശോകവനി ശ്രീരാമദാനനിരതനായ സീതാദേവിയുടെ കൃഷ്ണയിൽ ശിലയിൽ പണിതീർത്ത ശില്പം കൂടി ഇവിടെ നിലകൊള്ളുന്നു എന്ന വസ്തുതയും വളരെ അധികം നമ്മൾ വിലമതിക്കുന്ന ഒരു വസ്തുതയാണ്. ഇവിടെ സീതാദേവി വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി പിളർന്നു പോയ സ്ഥലമെന്ന് ഐതിഹ്യത്തിൽ പറയുന്നത്. ആ കാലഘട്ടത്തിൽ ഇവിടെ ഒരു വെണ്ടുകീറിയ സ്ഥലം പോലെയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത് സഹസ്രദള പുഷ്പത്തോടുകൂടി താമരയുടെ ഇതളോടുകൂടി ഈ ക്ഷേത്രത്തിൽ ഇത് വീണ്ടും ഉണ്ടാക്കിയത്. ഇവിടെ ശ്രീരാമലക്ഷ്മണൻ, ഭരതശത്രുഘ്നന്മാർ, ലവകുശന്മാർ, വാൽമീകി മഹർഷി, ഹനുമാനും മറ്റ് ദേവഗണങ്ങളും അന്ന് സംഗമിച്ചിരുന്നത് കൊണ്ടാണ് ഈ സ്ഥലം ഇത്ര പുണ്യഭൂമിയായി മാറുന്നത്. എന്നിരുന്നാലും ഈ ചരിത്രങ്ങളെല്ലാം വയനാട്ടിൽ ഉണ്ട് എന്നുള്ള വസ്തുത ഇപ്പോഴും നമുക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. ഈ ക്ഷേത്രത്തിൽ ചേടാറ്റിലമ്മ എന്നറിയപ്പെടുന്ന സീതാദേവിയുടെ പ്രതിഷ്ഠ തന്നെയാണ് ഉള്ളത്. അതുകൂടാതെ സപ്തമാതൃക്കൾ എന്ന പേരിലും ചുറ്റമ്പലത്തിൽ പ്രതിഷ്ഠകൾ ഉണ്ട്. ഇതാണ് ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. അശോകവനിയിലെ സീതാദേവിയാണ്. ഈ ശില്പം നമ്മൾക്ക് വളരെ മനോഹരമായി തന്നെ വളരെ ശാന്തമായ രൂപത്തിൽ തന്നെയാണ് ഈ ശില്പം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അശോകവനിയിലെ സീതയെ കാണുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിലൊക്കെ വളരെ ശാന്തിയും സമാധാനവും എപ്പോഴും കുടികൊള്ളുന്നതാണ്. രാമായണം എന്ന അതിപുരാതനമായ ഗ്രന്ഥം രചിച്ച സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ആശ്രമത്തിൻ്റെ പേര് വാൽമീകി ആശ്രമം എന്നാണ്. കൂടാതെ ഈ സ്ഥലത്താണ് സീതാദേവി ലവകുശന്മാർക്ക് ജന്മം നൽകിയത്. ആ ഒരു പ്രത്യേകതയും കൂടിയുണ്ട് ഈ സ്ഥലത്തിന്. ഇത് പുൽപ്പള്ളിയിൽ നിന്നും ഏകദേശം 12 കിലോമീറ്റർ ഇപ്പുറമുള്ള കളനാടിക്കൊല്ലി കഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് ഈ ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. ഇന്നും ആ പഴയ കാലത്തിന്റെ പ്രൗഢിയോടുകൂടി പുല്ലുമേഞ്ഞ ഒരു സ്ഥലത്താണ് ആശ്രമം നിലകൊള്ളുന്നത്.